ഹായ്, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ നമ്മുടെ മഴക്കുഞ്ഞമ്മ പോയി, ഇടയ്ക്ക് വരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, ശക്തി കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെയിലച്ചൻ വന്നിട്ടുണ്ട്. വെയിലച്ചൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെടികളൊക്കെ സൂപ്പറാവും എന്ന് വെച്ച് സ്വിച്ചിട്ടിട്ട് കയ്യും കെട്ടി മാറി നിൽക്കരുത്. നമ്മൾ നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. ഇനി നമുക്ക് ജൈവവളങ്ങൾ ധൈര്യമായി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഓർക്കിഡ് കുഞ്ഞുങ്ങൾക്കും അഡീനിയ കുഞ്ഞുങ്ങൾക്കും എല്ലാ ചെടികൾക്കും കൊടുക്കാം. അരി കഴുകിയ വെള്ളം, പരിപ്പ് പയറ് കഴുകിയ വെള്ളം, കഞ്ഞി വെള്ളം എല്ലാം സേവ് ചെയ്ത് വെക്കണം കേട്ടോ. ഫിഷ്, ഇറച്ചി എല്ലാം ക്ലീനാക്കിയ വെള്ളം എല്ലാം സേവ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ചെടിമക്കൾക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ രാവിലെ നിങ്ങൾ നന്നായി വാട്ടറിങ് ചെയ്യണം. നന്നായി എന്ന് വെച്ചാൽ നല്ല ഡീപ്പായിട്ട് ഫുള്ള് പ്ലാന്റും പോട്ടും നനയത്തക്ക രീതിയിൽ. എന്നിട്ട് പിന്നെ വാട്ടറിങ് ചെയ്യണ്ട. വെയിലാണെന്ന് പറഞ്ഞ് ചെടികൾ വാടി നിൽക്കുന്നു എന്ന് പറഞ്ഞ് ഒത്തിരി വെള്ളമൊന്നും കോരിച്ചൊരിയണ്ട. വൈകിട്ടാകുമ്പോൾ നമ്മൾ ഈ വേസ്റ്റ് വെള്ളങ്ങളെല്ലാം സേവ് ചെയ്ത് വെച്ചിട്ടില്ലേ, ഒത്തിരി വെള്ളങ്ങളുണ്ടല്ലോ, അതെല്ലാം എടുത്തിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ ഒരു 5 ഇരട്ടിയോ 4 ഇരട്ടിയോ വെള്ളം ചേർത്തിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ചെടികളുടെ ചുവട് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും, എത്ര സമയമില്ലാത്ത ആളുകളാണെങ്കിലും ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നന്നായിട്ട് വേര് കട്ടാകാതെ ഒരു കമ്പോ കമ്പിയോ എടുത്ത് നന്നായിട്ട് ഇളക്കണം. എന്നിട്ട് വേണം വൈകിട്ട് ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. രാവിലെ നമ്മുടെ വാട്ടറിങ്, സാധാ വാട്ടറിങ്, പിന്നെ ഇങ്ങനെയുള്ള വെള്ളങ്ങൾ. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചാണകുട, പച്ച ചാണകുട, പിന്നെ ചീമക്കൊന്നയില, പിന്നെ നമ്മുടെ ഗാർഡനിലെ പുല്ലുകൾ, ഇതെല്ലാം ഇട്ട് വെക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കിച്ചൺ വേസ്റ്റ് വേറെ ഒരു രീതിയിലും കൊടുക്കാൻ സമയമില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഇട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഞെരടി പിഴിഞ്ഞ് ഫിൽട്ടർ ചെയ്തിട്ട് ഡൈലൂട്ട് ചെയ്ത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതെല്ലാം നിങ്ങളുടെ സൗകര്യം പോലെ. പിന്നെ ചില ചെടികൾ എന്തൊക്കെ ചെയ്തിട്ടും മാറ്റമുണ്ടാവില്ല, ചിലതുണ്ടാവും എന്നെപ്പോലെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അനുസരണയില്ലാതെ നമ്മളെ സന്തോഷിപ്പിക്കാതെ നിൽക്കുകയാണെങ്കിൽ അതിന് അല്പാൽപമായി എല്ലാത്തിനേലും കൂടുതൽ കുറച്ച് വളം കൊടുക്കണം കേട്ടോ. ഈ നമ്മ കൊടുക്കുന്ന വളങ്ങൾ തന്നെ കുറച്ച്, ഇപ്പം നമ്മൾ 3 ഡേയ്സ് ഇട്ടാണ് നമ്മുടെ ജൈവവളങ്ങൾ ചെടികൾക്ക് കൊടുക്കുന്നതെങ്കിൽ ഈ ആരോഗ്യമില്ലാത്ത ചെടികൾക്ക് സാധാരണ എല്ലാ പ്ലാന്റിലും കൊടുക്കുന്നതിലും അളവ് കുറക്കണം. എന്നിട്ട് 2 ഡേയ്സോ വേണമെങ്കിൽ ഡെയിലിയോ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ലിക്വിഡ് രൂപത്തിൽ കുറച്ച് കൂടുതൽ കൊടുത്തേക്ക് കേട്ടോ. അപ്പോൾ അവളുമാരും നല്ല മിടുക്കികളാവും. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ ചെടികളെ നല്ല സുന്ദരി സുമുഖ സുശീലകളൊക്കെ ആക്കിയെടുക്കണം കേട്ടോ. പിന്നെ എൻ്റെ എല്ലാ ചെടിയൊന്നും ഒത്തിരി ആരോഗ്യമില്ല, കുഞ്ഞിപ്പൈതങ്ങൾ നശിച്ചു പോയതുങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കണ്ട, അവരൊക്കെ തിരിച്ചു വരുന്നതേ ഉള്ളൂ. അവർക്ക് ഞാൻ ഇതേപോലെ മടുക്കാതെ നിരന്തരമായി ഇങ്ങനെ അവരെ കെയർ ചെയ്തുകൊണ്ടിരിക്കണേണ്. തിരിച്ച് വരും അവർ. പോകാനാണെങ്കിൽ ഈ മഴയത്ത് പോയാൽ 5 മാസം കഴിഞ്ഞാൽ നിരന്തരമായ തോരാതെയുള്ള മഴയായിരുന്നില്ലേ, എന്നിട്ടും അവളുമാർ ചാവാതെ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ തിരിച്ചു കൊണ്ടുവരണം നല്ല ആരോഗ്യത്തോടെ. പിന്നെ ഫംഗിസൈഡും പെസ്റ്റിസൈഡൊക്കെ സ്പ്രേ ചെയ്യേണ്ടത് വൈകിട്ടാണ്. ഇത്രയും സമയം നമ്മൾ മഴ കുഞ്ഞമ്മ ഉണ്ടായിരുന്നപ്പോൾ മഴക്കുഞ്ഞമ്മനെ പേടിച്ച് കിട്ടണ സമയത്തായിരുന്നു സ്പ്രേ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി അങ്ങനെ വേണ്ട. ഇനി വൈകിട്ട് 5:30-ക്ക് ശേഷം മാത്രം ഫംഗിസൈഡും പെസ്റ്റിസൈഡും ഒക്കെ സ്പ്രേ ചെയ്താൽ മതി കേട്ടോ. പിന്നെ കഞ്ഞിവെള്ളം, ഈ വേസ്റ്റ് വെള്ളങ്ങളൊക്കെ കൊടുക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇടയ്ക്ക് വെളുത്തുള്ളി ചതച്ചിട്ടതോ അതല്ല എങ്കിൽ കുറച്ച് സാഫോ, അതല്ല എങ്കിൽ ഇത് പറയുന്നതിൽ ഏതെങ്കിലും ഒന്ന് മതിയേ, മഞ്ഞൾപ്പൊടിയോ എപ്സം സോൾട്ടോ വെളുത്തുള്ളി ചതച്ച് വെക്കണം ഒരു 2 ഡേയ്സോ 3 ഡേയ്സോ. എന്നിട്ട് ഇതിലേതെങ്കിലും അല്ലെങ്കിൽ കുറച്ച് നീം ഓയിൽ എടുക്കുക. നിങ്ങളുടെ പ്ലാന്റ് എത്രയുണ്ടെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് കുറച്ച് നീം ഓയിൽ അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഹെൽത്തിന് ഹെൽത്തുമായി നമ്മുടെ ചെടികൾക്ക് പെസ്റ്റിൻ്റെ ആക്രമണത്തിന് കുറച്ച് കെയറിങ്ങുമായി. എങ്ങനെയുണ്ട് ഐഡിയ? അപ്പോഴൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഓക്കെ ആയില്ലേ? നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കുഞ്ഞ് ലൈക്ക് അടിക്കാനും അഭിപ്രായങ്ങളെല്ലാം ചെറിയ ചെറിയ വാക്കുകളായിട്ടെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കണ്ടാരും. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.